ദുരന്തങ്ങളുടെ പേമാരി ഒഴിയുന്നില്ല. ഇനിയും BIGGBOSS ഷോ തുടരുമോ? കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ BIGGBOSS പ്രേക്ഷകർക്കൊന്നടങ്കം ഇത്തവണയും ഷോ മുന്നോട്ട് പോകുമോ, ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്ക തന്നെ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ പൂജ പോകുന്നത് കാണാം. പിന്നെ ഇതിക്ക് മുമ്പ് നമ്മുടെ സിജോ റോക്കി വിഷയം വന്ന് സിജോ പുറത്തായിട്ടുണ്ട്. സിജോ തിരിച്ചു വരവ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഒരു നിശ്ചയവുമില്ല, അതിനെപ്പറ്റിയൊന്നും പിന്നീട് പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ദാ നമ്മുടെ സിബിനും തനിക്കൊട്ടും വയ്യ, തനിക്കൊട്ടും മെന്റലി ഒട്ടും പറ്റുന്നില്ല, തന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് സിബിൻ്റെ കരച്ചിലും കാണുന്നുണ്ട്. അപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസും ഒരു രാശിയില്ലാത്ത ഷോയാകുമോ എന്ന് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ ഒരു ഭയം വന്നു കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, ഇപ്രാവശ്യത്തെ സെറ്റും നമ്മുടെ ചെന്നൈയിൽ തന്നെയാണെന്നുള്ളതാണ് പ്രേക്ഷകർക്ക് വേറൊരു ഭയം. കാരണം നമ്മുടെ ഇത്രയും നാളുള്ള ഈ 5 സീസൺ, കഴിഞ്ഞ 5 സീസൺ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യത്തെ സീസൺ നമ്മുടെ മുംബൈയിൽ തന്നെയായിരുന്നു, അത് വൻ ഹിറ്റ് തന്നെയായിരുന്നു. രണ്ടാമത്തേതും മൂന്നാമത്തേതും നമ്മുടെ ചെന്നൈയിൽ സെറ്റ്, അതായത് ഇപ്പോൾ നടക്കുന്ന ചെന്നൈയിൽ സെറ്റിൽ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഒന്ന് ഓടിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ രണ്ടാമത്തെ സീസൺ, അതായത് രജിത് കുമാർ, ആര്യ ഫുക്രു, പാഷാണം ഷാജി തുടങ്ങിയവർ പങ്കെടുത്ത സീസൺ, അത് ഇടയിൽ വെച്ച് നമ്മുടെ ആദ്യം കുറച്ച് പേർക്ക് കണ്ണിന് ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് കുറേ പേർ ആശുപത്രിയിലും അങ്ങനെ കുറേ പേർ 5-6 പേരാണ് നമ്മുടെ 17 ദിവസത്തോളം ആ സെറ്റിൽ നിന്ന്, ആ സീസണിൽ നിന്ന് മാറി നിന്നത്. പിന്നീട് നമ്മൾക്ക് എല്ലാവർക്കും മറന്നു പോകാത്തൊരു രംഗം തന്നെയാണ് നമ്മുടെ രജിത് കുമാർ രേഷ്മ ഇഷ്യൂ. അതിൽ നമ്മുടെ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചായിരുന്നു രജിത് കുമാറിനെ BIGGBOSS പുറത്താക്കി വിട്ടത്. അതോടുകൂടി തന്നെ നമ്മുടെ ഷോയുടെ റേറ്റിംഗ് കുത്തനെ ഇടിയുകയും ആ സെക്കൻഡ് സീസൺ വെറും 75 ദിവസം മാത്രമാണ് മുന്നോട്ട് പോയത്. നമുക്ക് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും, വെറും 75 ദിവസം മാത്രമാണ് ആ ഷോ മുന്നോട്ട് പോയത്. ആ ടൈമിൽ കോവിഡിന്റെ പ്രശ്നവും എല്ലാം കൂടി വന്നപ്പോൾ ഷോ എന്താ പറയുക, ആ ഇടയ്ക്ക് വെച്ച് നിർത്തുകയായിരുന്നു. അതിൻ്റെ വിന്നറെ പോലും പിന്നീട് പ്രഖ്യാപിച്ചില്ല എന്ന് തന്നെയാണ്, വോട്ടിങ്ങിൽ പോലും എടുത്ത് വിന്നറെ പോലും പ്രഖ്യാപിച്ചില്ല എന്ന് തന്നെയാണ് വളരെ എന്താ പറയുക ദുഃഖകരമായൊരു വിഷയം തന്നെ. പിന്നീട് മൂന്നാമത്തെ സീസൺ എടുത്ത് നോക്കിയാൽ നമ്മുടെ മണിക്കുട്ടൻ സായി, റംസാൻ, ഡിംപൽ തുടങ്ങിയവരുടെ ആ ഒരു സീസണായി തന്നെയും ഇടയ്ക്ക് വെച്ച് കോവിഡിന്റെ രണ്ടാം തരംഗം വന്ന് വീണ്ടും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകേണ്ട ഒരു അവസ്ഥ തന്നെയായിരുന്നു. പിന്നീട് അതിന്റെ വിജയം പ്രഖ്യാപിച്ചത് ഷോ നിർത്തിയതിന് 2 മാസത്തിന് ശേഷമാണ് അതിന്റെ ഗ്രാൻഡ് ഫിനാലെ വെച്ചതും വിജയെ മണിക്കുട്ടനെ വിജയമായിട്ട് പ്രഖ്യാപിച്ചതുമൊക്കെ അത് നമുക്കും മനസ്സിലാവും. പിന്നീടുത്തെ സീസണായിരുന്നു നമ്മുടെ ഡോക്ടർ റോബിന്റെയും ദിൽഷയുടെയൊക്കെ ആ ഒരു സീസൺ, നാലാമത്തെ സീസൺ. അത് നമ്മുടെ മുംബൈയിൽ തന്നെ വെച്ചായിരുന്നു. വീണ്ടും മുംബൈയിൽ വെച്ചായിരുന്നു ഈ 2ഉം 3ഉം സീസൺ. ഓർക്കുക, ചെന്നൈ സെറ്റിൽ വെച്ചായിരുന്നു. ഇപ്പൊ പിന്നീട് നമ്മുടെ നാലാമത്തെ സീസൺ ദിൽഷയുടെയൊക്കെ സീസൺ, അത് വൻ ഹിറ്റായിരുന്നു. നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ആ ഡോക്ടർ റോബിന്റെയും റിയാസിന്റെയും ഒന്നടങ്കം എല്ലാ ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഒന്നടങ്കം ബെസ്റ്റ് പെർഫോമൻസ് തന്നെയായിരുന്നു നമ്മുടെ ഫോർത്ത് സീസണിൽ. നമ്മൾ BIGGBOSS ഫാൻസിന് ഏറ്റവും കൂടുതൽ ഫാൻസ് കിട്ടിയ, ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ആ ഒരു സീസൺ തന്നെയായിരുന്നു പിന്നീട് വന്നതാണ് നമ്മുടെ ഫിഫ്ത്ത് സീസൺ, നമ്മുടെ അഖിലിൻ്റെ സീസൺ. അതും നമ്മുടെ മുംബൈയിൽ തന്നെയായിരുന്നു. ആ ഫോർത്തിൻ്റെ ആ ഒരു തരംഗം അടിച്ചത് കൊണ്ടാകാം ഫോർത്തിൻ്റെ അത്രയും വന്നില്ലെങ്കിൽ കൂടിയും അത് കംപ്ലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും അഖിലിൻ്റെയും ശോഭയുടെയൊക്കെ പെർഫോമൻസ്, അവരുടെയും കുറേ മറക്കാൻ പറ്റാത്ത കുറേ പേരുടെയൊക്കെ പെർഫോമൻസ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ആ നാലിൻ്റെ അത്ര ശോഭ കിട്ടിയില്ലെങ്കിൽ കൂടിയും ഒരു വിജയകരമായിട്ടുള്ളൊരു സീസൺ തന്നെയായിരുന്നു അഞ്ചാമത്തേതും. തുടർന്ന് നമ്മുടെ ആറാമത്തെ ഇപ്പോൾ നടക്കുന്ന സീസൺ തിരിച്ച് നമ്മുടെ ചെന്നൈയിൽ തന്നെയാണ് സെറ്റ് വന്നതും. ചെന്നൈയിൽ തന്നെ ആയപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു നിരാശ തോന്നി, ഇത് വീണ്ടും പ്രശ്നത്തിലാകുമോ, എന്തോ ഒരു രാശിയില്ലാത്തൊരു സെറ്റ് പോലെയാണ് ചെന്നൈയിലത്തെ. മുംബൈയിൽ നടക്കുന്നതൊക്കെ വൻ ഹിറ്റും ചെന്നൈയിലത്തെ എവിടേക്കെങ്കിലും വെച്ചൊക്കെ പാളുകയും ഇടയ്ക്ക് വെച്ചൊക്കെ നിർത്തിപ്പോകേണ്ട ഒരു അവസ്ഥയുമാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പൊ തന്നെ സീസൺ എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, മാനസികമായും കരച്ചിൽ വീഴ്ചയിൽ എല്ലാം കൊണ്ടും പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നുണ്ട്. നമ്മുടെ പൂജ വളരെ ഗുരുതരാവസ്ഥയിൽ പുറത്തോട്ട് പോകുന്നുണ്ട്. ഇനി പൂജ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ പൂജ ആ വഴിക്ക് തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ ഈ സീസണും പോകെ പോകെ പിന്നീട് നമ്മൾക്ക് മെയിനായിട്ട് ഇപ്പോൾ അറിയാൻ സാധിച്ചത് ഈ സീസണിൻ്റെ ആ സെറ്റിന് പിന്നിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്, നമ്മുടെ ഹൈക്കോർട്ടിലും ഇതിൻ്റെ കേസ് പോകുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. വേറെ ഒന്നുമല്ല, ചിലരൊക്കെ പറയുന്നുണ്ട് നമ്മുടെ റോക്കി സിജോ ആയ ഒരു ഇഷ്യൂ ആണിപ്പോൾ ആ കേസിന് മെയിനായിട്ട് കാരണമായിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അത് വ്യക്തമല്ല. എന്തായാലും ഒരു കേസ് നമ്മുടെ ഹൈക്കോർട്ടിൽ പോകുന്നുണ്ട് ഇപ്രാവശ്യം സീസണെതിരെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ സീസണും പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ biggboss പ്രേക്ഷകർ. എന്തായാലും ഇത്തവണത്തെ പവർ ടീമിനെ എടുത്ത് നോക്കിയാലും ഒരു രാശിയില്ലാത്ത പവർ ടീമാണ്. ഓരോരുത്തരും ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും അതിൽ നിന്ന്. അപ്പൊ ഇനി പോകെ പോകെയുള്ള എപ്പിസോഡുകൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആകും ഈ സീസൺ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ചെന്നൈയിൽ സെറ്റ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കേസും ഇതിന്റെ പിന്നാലേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല ഇത് എങ്ങനെയൊക്കെയായി തീരുമെന്നുള്ളത്. ആ ഒരു ഇടിയുടെ കാര്യമായപ്പോഴും റോക്കിയുടെ ഇടിയുടെ കാര്യമായപ്പോലും ഇത്രയും സീസണിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഫിസിക്കൽ അറ്റാക്ക് നടക്കുന്നതും അതേ സംബന്ധിച്ച് ഒരാൾ പുറത്തു കൊണ്ടുപോകുന്നതും ആ ഇടി കൊണ്ട ആൾ പോലും കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത് പോലും ഈ സീസണിൽ ഇത്രയും സീസൺ എടുത്ത് നോക്കുക ആദ്യമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി പോകുന്ന എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കും എന്നൊരു പിടിയുമില്ല. എന്തായാലും ഈ ഷോയും സക്സസ് ആയി പോകട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ biggboss പ്രേക്ഷകരെ പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള biggboss അപ്ഡേറ്റ്സിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റ്സുമായി വരുന്നത് വരേക്കും ബൈ.